തിരുനാൾ പ്രദക്ഷിണം നമ്മൾ ആരംഭിക്കും. അവിടെ ഇന്നലെ പറഞ്ഞ പോലെ ഏറ്റവും മുൻപിലെ പരിശുദ്ധ മാതാവിൻ്റെ കൊടി, അതിൻ്റെ പിന്നിലെ ചെറിയ കൊടികളെ, മരക്കുരിശ്, ബാക്കി കുരിശുകളെല്ലാം ഭക്തിയോടെ അവിടെ വന്നിരിക്കുന്നു. ഈ രൂപങ്ങൾ എടുക്കുന്ന ആളുകളെ പ്രത്യേകമായ ശ്രദ്ധിക്കുക. ഏറ്റവും ഫ്രണ്ടിൽ പോകേണ്ട ഉണ്ണീശോ രൂപമാണ്. ഉണ്ണീശോ എടുക്കുന്ന ആളുകളാണ് ഏറ്റവും ആദ്യത്തെ രൂപം പോകുന്നത്. ബാക്കി നമ്മളെ ഈ പീഠത്തിന്മേലിരിക്കുന്ന വിശുദ്ധരുടെ രൂപങ്ങൾ അതിന് പിന്നാലെ പോകണം. ബാക്കി രൂപങ്ങൾ ഏറ്റവും അവസാനം പരിശുദ്ധ മാതാവിൻ്റെ രൂപം ബാലിക. അങ്ങനെയാണ് ക്രമീകരണം. ദയവായിട്ട് ശ്രദ്ധിക്കുക, ഒരു കുട പോലും ബാക്കി ഉണ്ടാവരുത് എന്ന കാര്യം ഓർമ്മിപ്പിക്കും. രണ്ട് ലൈനായിട്ട് നിർത്തിയപ്പോൾ തന്നെ പോകണം. പെട്ടെന്ന് നമ്മൾ ഇത് കഴിഞ്ഞ് തിരിച്ചു വന്ന് പരിശുദ്ധ ആസ്വാദനം സ്വീകരിക്കാനായിട്ട് തയ്യാറാവും. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങണം. വെയിലിന് വലിയ ചൂടൊന്നുമില്ല, അതുകൊണ്ട് വേഗം പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പ്രത്യേകമായി ശ്രദ്ധിക്കുക. ബഹുമാനപ്പെട്ട എ ടി ആർ പള്ളി അച്ഛനും നമ്മുടെ കൂടെയുണ്ട്. രാവിലെ തോമസ് കുട്ടിയച്ഛനും ഷെറിൻ അച്ഛനും പുതുശ്ശേരി അച്ഛനും ഒക്കെ ഇതിൽ പങ്കെടുക്കുന്നവരെല്ലാം സ്നേഹപൂർവ്വം ഓർക്കും. അതുകൊണ്ട് നമുക്ക് ഭക്തിയോടെ.